ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ കുറച്ച് ദിവസത്തിന് ശേഷം ഞങ്ങൾ ടി ടി ഐയിലോട്ട് പോ ഞങ്ങളല്ല ഞാൻ ടി ടി ഐക്ക് പോവാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം അവധിയൊക്കെ ആയിരുന്നു, അതിനുശേഷം പോവാണ്. അപ്പോൾ രാവിലെ പൗഡറൊക്കെ ഇട്ട്, പൗഡർ ഒന്നും തോന്നില്ല, കുഞ്ഞുങ്ങളുടെ പൗഡർ എടുത്തിരുന്നു, മറ്റു പൗഡർ അങ്ങ് തീർന്നു പോയി. അപ്പോൾ അവർ കുഞ്ഞുങ്ങളുടെ പൗഡർ എടുത്തിട്ട്, പിന്നെ ഇതെൻ്റെ ഷാളാണ് കേട്ടോ, ഞങ്ങളുടെ യൂണിഫോമിൻ്റെ ഷാളാണ് കേട്ടോ. ഇച്ചിരി വലിപ്പം കൂടുതലാണ്, നല്ല വെയിറ്റുമാണ് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ അതൊന്ന് സെറ്റ് ചെയ്തിട്ടു. ഞാനിങ്ങനെയാണ് ഷാളിടാറുള്ളത്. എന്ന് വെച്ചാൽ എനിക്ക് നല്ലപോലെ ഞൊറു പോലെ അതാക്കി ഇടണം, എനിക്കതാണ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ രീതിയിൽ ഷാളിടുന്ന ഷാളിന് നല്ല വെയിറ്റ് ആയതുകൊണ്ട് അപ്പോൾ ഞങ്ങളൊരു ഒന്നര വർഷത്തോളം ആകുന്നു ഞങ്ങൾ ടി ടി I കയറിയിട്ട്. അപ്പം വർക്ക് ഭാരമൊക്കെ കൊണ്ട് നമ്മളുടെ വണ്ണമൊക്കെ കുറഞ്ഞത് കൊണ്ട് യൂണിഫോം വലുതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഷാളിട്ട് കഴിഞ്ഞാൽ യൂണിഫോം അങ്ങ് ലൂസായി ഇറങ്ങി ഇറങ്ങി ഇങ്ങ് പോരും. നല്ല ഷോൾഡറിൽ ഒക്കെ ആ വണ്ണമൊക്കെ അങ്ങ് പോയത് കൊണ്ട് ഷാളിൻ്റെ വെയിറ്റ് കാരണം ഇങ്ങനെ ഇറങ്ങിപ്പോരും. അതുകൊണ്ട് തന്നെ ഷാള് ഇട്ട് കഴിഞ്ഞാൽ ബാക്ക് സൈഡ് കെട്ടി വെച്ചില്ലെങ്കിൽ ആകെ ഇതായിപ്പോകും കേട്ടോ. പിന്നെ ഒരു ചെറുതായിട്ടൊന്ന് മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്തു. അപ്പം വലിയ ഒരുക്കമൊന്നുമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ കോളേജിൽ പോകാൻ വേണ്ടി ഭയങ്കര ഒരുക്കമൊക്കെ ആയിരുന്നു. ഇപ്പം അങ്ങനെ ഒരുങ്ങാനുള്ള ഒരു സമയമില്ല, മാനസികാവസ്ഥയും അതിന് പറ്റുന്ന രീതിയിലല്ല. പിന്നെ ഒരുങ്ങുക എന്ന് ചിന്തിക്കാൻ കൂടി ആ അത്രയും ടൈം പോലും ഇല്ല. ആ ഒരു അവസ്ഥയാണിപ്പോൾ. ടി ടി ഐയിലെ കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ എന്താ പറയുക, ജീവിതത്തിലെ കുറേയധികം കാര്യങ്ങളുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ട് ആഹാ നല്ലൊരു എന്താ പറയുക, വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. പിന്നെ നമ്മുടെ ദില്ലിയിലെ സ്ഫോടനത്തിൻ്റെ ന്യൂസ് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ആണ്, എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റാഞ്ഞതുകൊണ്ട് ഞാൻ ഇന്നാണ് അതിന് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ദില്ലിയിലെ ആ ന്യൂസ് ആ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ ന്യൂസിനിടയ്ക്കൂടെ നമ്മൾ നോക്കുന്നുണ്ട്. കുറച്ച് ന്യൂസേ കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ വണ്ടിയെ രണ്ട് മണിക്കൂർ യാത്രയാണ് എനിക്ക് ഇവിടുന്ന് തടിയൂർക്ക്. അപ്പോൾ ആ ടൈമിൽ വണ്ടിയെ കയറിയിരുന്ന് കുറച്ച് ന്യൂസൊക്കെ കാണും, പിന്നെ കുറച്ച് നേരം ഉറങ്ങും. അങ്ങനെയൊക്കെയാണ് ഞാൻ തടിയൂർ എത്തുന്നത്. വൈകിട്ടും അതേപോലെ തന്നെയാണ്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ ഒരു അപ്പോൾ ഒരുങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ദേണ്ട ഇവൻ എഴുന്നേറ്റിട്ടോ. അവനെ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞ് ഞാൻ എന്ത് സൗണ്ട് ഉണ്ടാക്കാതാണ് റൂമിലോട്ട് ചെല്ലുന്നത് കേട്ടോ. പക്ഷേ ഞാൻ എഴുന്നേറ്റ് ഇനി പോന്നു കഴിഞ്ഞാൽ ഇവൻ എങ്ങനെയെങ്കിലും അറിയും, അവൻ ചാടി വരുകയും ചെയ്യും. അങ്ങനെ തോളെ കയറി ഇരിക്കുമോ ഞാൻ പോകുന്നത് ഭയങ്കര വിഷമമാണ്. രാവിലെ രണ്ട് ദിവസം വീട്ടിൽ ഇരുന്നിട്ട് പോകുന്നത് ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഉച്ചക്കലത്തേക്കുള്ള ആഹാരം. സാധാരണ മുട്ടയാണ്, മുട്ടയോ മീൻ വറുത്തോ എന്തെങ്കിലും ആയിരിക്കും. എന്ന് മീ മുട്ടയും മീനും ഇല്ലാത്ത സോയാബീൻ ഫ്രൈയും പയറ് മെഴുക്കുവരട്ടിയും പിന്നെ പിന്നത്തെ ചമ്മ ചമ്മന്തിക്ക് പകരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പം ഈ സവാള മുളക് പൊടിയും എണ്ണയും ഉപ്പൊക്കെ ഇട്ട് ഒന്ന് പെരട്ടി ഒരു ചമ്മന്തി പോലൊക്കെ അതുകൊണ്ട് ഈ രീതി പേസ്റ്റ് പോലെ എടുക്കുന്നൊരു ഒരു ചമ്മന്തി ഉണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഇൻറ്റേൺഷിപ്പിന് പോയ സമയത്ത് അവിടുത്തെ കഞ്ഞി ചോറ് വെക്കുന്ന ആ ഒരു അപ്പച്ചൻ തന്നെ കേട്ടോ ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻ തരുമായിരുന്നു. ഭയങ്കര ഇഷ്ടം, എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഞാൻ പറയും തേങ്ങ വെച്ച് എനിക്ക് ചമ്മന്തി അരയ്ക്കണ്ട, എനിക്ക് സവാള വെച്ചിങ്ങനെ ചെയ്ത് തന്നാൽ മതി, എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഞാൻ ചോറുണ്ടോളൂ. പിന്നെ ഞാൻ ഇറങ്ങിയപ്പോഴത്തേനും ഒരാൾക്ക് ഭയങ്കര വിഷമമൊക്കെ ആയി കേട്ടോ. എനിക്കും ഭയങ്കര വിഷമം, അവനിട്ടിട്ട് പോകുന്നത് ഭയങ്കര വിഷമമാണ്. അപ്പോൾ അവനെ മോളുറക്കമാണ് കേട്ടോ. അവനവിടെ ഇങ്ങനെ ഇരുന്നൊരു മുഖത്തൊക്കെ ആകെ വാട്ടമായിരുന്നു, അങ്ങ് വിഷമമുണ്ട് അമ്മ പോകുന്നത്. പക്ഷെ അവനെ കൊച്ചിലോട്ട് അറിയാം, ഞാൻ ക്ലാസ്സിന് പോകുന്ന കാര്യങ്ങളൊക്കെ അവനറിയാം. അപ്പോൾ എന്തായാലും ഇന്ന് ബസ്സൊക്കെ കിട്ടി. രാവിലെ നല്ലൊരു ഉറക്കമൊക്കെ ഇനി ഉറങ്ങണം. രണ്ട് മണിക്കൂർ യാത്രയാണ്. അതുവരെ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി നേരെ സ്കൂളിലേക്ക്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.